ഹലോ ഡിയേഴ്സ്, നല്ല ടേസ്റ്റി ആയിട്ടും ക്രിസ്പി ആയിട്ടുള്ള ജാക്ക് ഫ്രൂട്ട് ചിപ്സ് ഉണ്ടാക്കിയാലോ? നമ്മുടെ സ്വന്തം ചക്ക ചിപ്സ്. ചക്ക എടുക്കുമ്പോൾ നന്നായിട്ട് വിളഞ്ഞ ചക്ക എടുക്കണം, എന്നാൽ മധുരം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പുള്ള ചക്ക. അതുപോലെ തന്നെ ഇതുപോലെ തിക്കായിട്ട് നല്ല വലിയ ചുളകളുള്ള ചക്ക എടുത്താൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല തിന്നായിട്ട് എല്ലാം ഏകദേശം ഒരേ രീതിയിൽ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഇത് വറുക്കാനുള്ള ഉരുളി വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ആ എണ്ണയ്ക്കകത്ത് ചക്ക മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ എണ്ണയിൽ നോക്കാമെങ്കിൽ നല്ല ബബിൾസ് ഉണ്ടായിരിക്കും. പക്ഷേ അത് ദേ പാകമായി കഴിയുമ്പം നമുക്ക് കോരേണ്ട ടൈം ആകുമ്പോൾ എണ്ണയ്ക്കകത്ത് ആ ബബിൾസ് കാണത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കളറിലും ഒരു ചേഞ്ച് വരും, ഒരു ലൈറ്റ് ഗോൾഡൻ യെല്ലോ കളറാകും. പിന്നെ നമ്മൾ അതിനകത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു സൗണ്ട് കേൾക്കും. ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് പാകമായെന്ന്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കോരി ദാ ഇതുപോലെ ഒരു പാത്രത്തിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടില്ലെങ്കിൽ പോലും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ കുറച്ച് എണ്ണയൊക്കെ ഉള്ളത് കൊണ്ട് ഇത് നന്നായിട്ട് ആ ഉപ്പ് ഇതിലേക്ക് ഫുള്ളായിട്ട് മിക്സ് ആകും. ഇനി നമുക്കിതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കി വെക്കാം. ആവശ്യത്തിനെടുത്ത് കഴിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ റെഡിയാക്കി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. Thank.